വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Vadakkanchery നഗരസഭ മുണ്ടത്തിക്കോട് സോൺ ഡിവിഷൻ 41-ലെ പൊതുപരിപാടികൾക്കായി നിർമ്മിച്ച ഗ്രാമസഭാ ഹാൾ മാലിന്യ സംഭരണ കേന്ദ്രമായി മാറിയതായി പരാതി. പ്രദേശത്തെ പൊതുപരിപാടികൾ, ഗ്രാമസഭകൾ, കുടുംബശ്രീ യോഗങ്ങൾ തുടങ്ങി കാര്യങ്ങൾക്കായി 13 ലക്ഷം രൂപ ചെലവ് ചെയ്ത് നിർമ്മിച്ചതാണ് മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വെങ്കിട്ടരാമയ്യരുടെ പേരിലുള്ള ഗ്രാമസഭാ ഹാൾ. ഇത് ഇപ്പോൾ മാലിന്യ സംഭരണ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. നിരവധി തവണ ഡിവിഷൻ സഭയിലും നഗരസഭ ജനറൽ കൗൺസിൽ യോഗത്തിലും പരാതി കൊടുത്തിട്ടും വീണ്ടും മാലിന്യം കുന്നുകൂടുകയാണ്. കഴിഞ്ഞ തവണ ഈ മാലിന്യ കൂമ്പാരത്തിന്റെ ചിത്രം പൊതുജന മധ്യത്തെ അറിയിച്ചപ്പോൾ പ്രതികാരമെന്നോണം വീണ്ടും ലോഡ് കണക്കിന് മാലിന്യം കൊണ്ടുവന്ന് കൂട്ടിയിരിക്കുകയാണ്. മാലിന്യ പരിപാലനത്തിന് അവാർഡ് വാങ്ങിയ നഗരസഭയുടെ മാലിന്യ പരിപാലന രീതി ഇത്തരത്തിലാണെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തി. VCV news, Mundathikode.